പ്രാസ്ഥാനിക നായകർ,
പ്രാസ്ഥാനിക നായകർ,
കള്ളകഷ്ണങ്ങളായ മുത്തഅല്ലിം സഹോദരങ്ങൾ, യുവാക്കൾ, CG അംഗങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ,
കള്ളങ്ങളായ മുത്തഅല്ലിം സഹോദരങ്ങൾ, യുവാക്കൾ, CG അംഗങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ,
കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ 3.5 കോടി ജനങ്ങൾക്ക് വൈദ്യുതി പ്രസരണം ചെയ്യുന്ന ഇടുക്കി,
കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ 3.5 കോടി ജനങ്ങൾക്ക് വൈദ്യുതി പ്രസരണം ചെയ്യുന്ന ഇടുക്കി,
ആ ഇടുക്കിയുടെ മലനിരകളിലെ മടിത്തൊട്ടിലുകളിലൂടെ
ആ ഇടുക്കിയുടെ മലനിരകളിലെ മടിത്തൊട്ടിലുകളിലൂടെ
കവാടമായ തൊടുപുഴയിലെ
കവാടമായ തൊടുപുഴയിലെ
അതിമഹത്തായ
അതിമഹത്തായ
കേരള യാത്രക്ക് നൽകിയ സ്വീകരണത്തിന് എല്ലാവിധ നന്ദിയും പ്രാസ്ഥാനിക കുടുംബത്തിന് ആദ്യമായി നേരുകയാണ്.
കേരള യാത്രക്ക് നൽകിയ സ്വീകരണത്തിന് എല്ലാവിധ നന്ദിയും പ്രാസ്ഥാനിക കുടുംബത്തിന് ആദ്യമായി നേരുകയാണ്.
ഇടുക്കിയാണ്, ഹൈറേഞ്ചിലൂടെ യാത്ര ചെയ്യേണ്ടവരുണ്ട്.
ഇടുക്കിയാണ്. ഹൈറേഞ്ചിലൂടെ യാത്ര ചെയ്യേണ്ടവരുണ്ട്.
സമയം വൈകിയാൽ പല പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് കൂടുതൽ സംസാരിക്കുന്നില്ല.
സമയം വൈകിയാൽ പല പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് കൂടുതൽ സംസാരിക്കുന്നില്ല.
ലോകത്ത് ഇന്ന് 195 രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതുണ്ട്.
ലോകത്ത് ഇന്ന് 195 രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതുണ്ട്.
8.4 അഥവാ 840 കോടി ജനങ്ങൾ ഈ 195 രാജ്യങ്ങളിൽ കഴിയുമ്പോൾ
8.4 അഥവാ 840 കോടി ജനങ്ങൾ ഈ 195 രാജ്യങ്ങളിൽ കഴിയുമ്പോൾ
എല്ലാ
എല്ലാ
രാജ്യങ്ങളിലും ലെജിസ്ലേറ്റീവും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഒക്കെ പ്രവർത്തിക്കുന്നു.
രാജ്യങ്ങളിലും ലെജിസ്ലേറ്റീവും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഒക്കെ പ്രവർത്തിക്കുന്നു.
സെൻട്രൽ പോയിന്റ് മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യൻ്റെ ജീവൻ, ബുദ്ധി,
സെൻട്രൽ പോയിന്റ് മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യന്റെ ജീവൻ, ബുദ്ധി,
കുടുംബം, അഭിമാനം സംരക്ഷിക്കാൻ
കുടുംബം, അഭിമാനം സംരക്ഷിക്കാൻ
ജീവനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല.
ജീവനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല.
എന്നാൽ
എന്നാൽ
ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അനുമാനങ്ങളല്ല, അഭ്യൂഹങ്ങളല്ല.
ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അനുമാനങ്ങളല്ല, അഭ്യൂഹങ്ങളല്ല.
World health organisation പറയുന്നത് ഓരോ ദിവസവും നമ്മുടെ ലോകത്ത്
world health organisation പറയുന്നത് ഓരോ ദിവസവും നമ്മുടെ ലോകത്ത്
8 ലക്ഷത്തോളം ആളുകൾ ആത്മഹത്യയോടെ മരിക്കുന്നു എന്ന വാർത്ത.
8 ലക്ഷത്തോളം ആളുകൾ ആത്മഹത്യയോടെ മരിക്കുന്നു എന്ന വാർത്ത.
ഓരോ 40 സെക്കൻഡിലും ലോകത്തൊരാത്മഹത്യ നടക്കുന്നു.
ഓരോ 40 സെക്കൻഡിലും ലോകത്തൊരാത്മഹത്യ നടക്കുന്നു.
ഓരോ മണിക്കൂറിലും 90 ആത്മഹത്യ.
ഓരോ മണിക്കൂറിലും 90 ആത്മഹത്യ.
ഒരു ദിവസത്തിൽ 2700 ആത്മഹത്യയാണ് ലോകത്ത് നടക്കുന്നത്.
ഒരു ദിവസത്തിൽ 2700 ആത്മഹത്യയാണ് ലോകത്ത് നടക്കുന്നത്.
അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
ഇന്ത്യയിൽ
ഇന്ത്യയിൽ
കഴിഞ്ഞൊരു വർഷം
കഴിഞ്ഞൊരു വർഷം 1,71,418 ആത്മഹത്യകളാണ് നടന്നറിയുമ്പോൾ
1,71,418 ആത്മഹത്യകളാണ് നടന്നെന്നറിയുമ്പോൾ നമ്മുടെ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലെത്തുന്നു എന്നത്
കേരളം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലെത്തുന്നു എന്നത്
ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്.
ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്.
നിങ്ങൾ ആലോചിക്കണം, എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്?
നിങ്ങൾ ആലോചിക്കണം, എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്?
പണ്ട് കാലങ്ങളിലൊക്കെ നിരക്ഷരരും
പണ്ട് കാലങ്ങളിലൊക്കെ നിരക്ഷരരും
കർഷകരും കടക്കണിയിൽപ്പെട്ടിരുന്നവരുമായിരുന്നുവെങ്കിൽ
കർഷകരും കടക്കെണിയിൽപ്പെട്ടിരുന്നവരുമായിരുന്നുവെങ്കിൽ
ഇന്ന് കൂടുതൽ ആത്മഹത്യക്ക് മുതിരുന്നത് സാക്ഷരത ഉള്ളവരാണെന്നല്ല, ഹയർ എഡ്യൂക്കേഷൻ മുന്നിൽ നിൽക്കുന്നവരാണ് എന്നത്.
ഇന്ന് കൂടുതൽ ആത്മഹത്യക്ക് മുതിരുന്നത് സാക്ഷരത ഉള്ളവരാണെന്നല്ല, ഹയർ എഡ്യൂക്കേഷൻ മുന്നിൽ നിൽക്കുന്നവരാണ് എന്നത്.
കേരളത്തിൽ തന്നെ ആത്മഹത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല കേരളത്തിൻ്റെ ആസ്ഥാനമായ തിരുവനന്തപുരത്താണെന്ന് കൂടി ഓർക്കുമ്പോൾ ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
കേരളത്തിൽ തന്നെ ആത്മഹത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല കേരളത്തിന്റെ ആസ്ഥാനമായ തിരുവനന്തപുരത്താണെന്ന് കൂടി ഓർക്കുമ്പോൾ ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
കേവലം ഭൗതിക സാക്ഷരത മാത്രം പോരാ എന്നല്ല.
കേവലം ഭൗതിക സാക്ഷരത മാത്രം പോരാ എന്നല്ല.
ഇന്നലെ എറണാകുളത്ത് സംസാരിച്ച സമയത്ത്
ഇന്നലെ എറണാകുളത്ത് സംസാരിച്ച സമയത്ത്
NIRF, National Institute of Ranking Framework
NIRF, National Institute of Ranking Framework
റാങ്കിങ്ങിൽ
റാങ്കിങ്ങിൽ
ആദ്യത്തെ 20-ൽ ഒന്നുപോലും കേരളത്തിലില്ല എന്ന് പറഞ്ഞു.
ആദ്യത്തെ 20-ൽ ഒന്നുപോലും കേരളത്തിലില്ല എന്ന് പറഞ്ഞു.
ഈ വർഷം കേരളത്തിൽ നിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ 1% മാത്രമാണ് സീറ്റ് കിട്ടിയത്.
ഈ വർഷം കേരളത്തിൽ നിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ 1% മാത്രമാണ് സീറ്റ് കിട്ടിയത്.
Madras IIT, Ahmedabad IIM, Delhi AIIMS പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സീറ്റ് കിട്ടുമ്പോൾ എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ, ആ നാടിൻ്റെ പ്രതീക്ഷ?
Madras IIT, Ahmedabad IIM, Delhi AIIMS പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സീറ്റ് കിട്ടുമ്പോൾ എന്തായിരിക്കും ആ കുടുംബത്തിന്റെ പ്രതീക്ഷ, ആ നാടിന്റെ പ്രതീക്ഷ?
നമ്മുടെ നാട്ടിൽ നിന്ന് വലിയ ഒരു വിദ്യാസമ്പന്നൻ അടുത്ത ഭാവിയിൽ
നമ്മുടെ നാട്ടിൽ നിന്ന് വലിയ വിദ്യാസമ്പന്നൻ അടുത്ത ഭാവിയിൽ
കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മന്ത്രിയും സയൻറ്റിസ്റ്റുമൊക്കെ ആകാൻ പറ്റാവുന്ന, ഐക്യരാഷ്ട്രസഭയിലേക്ക് ഇവരെ എത്താൻ പറ്റുന്ന ഒരതുല്യ പ്രതിഭ വരുന്നു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത്യാദി സർവകലാശാലയിൽ നടക്കുന്ന ആത്മഹത്യയെക്കുറിച്ച് പാർലമെന്റിൽ ചോദിക്കപ്പെട്ടപ്പോൾ
കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മന്ത്രിയും സയന്റിസ്റ്റുമൊക്കെ ആകാൻ പറ്റാവുന്ന, ഐക്യരാഷ്ട്രസഭയിലേക്ക് ഇവരെ എത്താൻ പറ്റുന്ന ഒരതുല്യ പ്രതിഭ വരുന്നു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത്യാദി സർവകലാശാലയിൽ നടക്കുന്ന ആത്മഹത്യയെക്കുറിച്ച് പാർലമെന്റിൽ ചോദിക്കപ്പെട്ടപ്പോൾ
128 ആത്മഹത്യ
128 ആത്മഹത്യ
ഇതുപോലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നടന്നു എന്നത് ആ ഡെഡ് ബോഡി നാട്ടിലേക്ക് വരുമ്പോഴുള്ള ആ കുടുംബത്തിൻ്റെ അവസ്ഥ, ആ നാടിൻ്റെ അവസ്ഥ, ആ തറവാടിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.
ഇതുപോലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നടന്നു എന്നത് ആ ഡെഡ് ബോഡി നാട്ടിലേക്ക് വരുമ്പോഴുള്ള ആ കുടുംബത്തിന്റെ അവസ്ഥ, ആ നാടിന്റെ അവസ്ഥ, ആ തറവാടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.
ഇവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
ഇവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിദാനം ചെയ്യുന്ന 1 ലക്ഷത്തി
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിദാനം ചെയ്യുന്ന 1 ലക്ഷത്തി
ചില്ലാനം മദ്രസകളിൽ നേരത്തെ ജാമിയത്തുൽ ഹിന്ദ് പ്രദാനം ചെയ്യുന്ന
ചില്ലാനം മദ്രസകളിൽ നേരത്തെ ജാമിഅത്തുൽ ഹിന്ദ് പ്രദാനം ചെയ്യുന്ന
50ഓളം കോളേജുകളിൽ ഇന്ന് വരെ ഒരു ആത്മഹത്യയും നടന്നിട്ടില്ല എന്നതുകൂടി നൽകുന്ന സന്ദേശം വളരെ വലുതാണ്.
50ഓളം കോളേജുകളിൽ ഇന്ന് വരെ ആത്മഹത്യയും നടന്നിട്ടില്ല എന്നത് കൂടി നൽകുന്ന സന്ദേശം വളരെ വലുതാണ്.
കേവലം ഭൗതിക സാക്ഷരത മാത്രം പോരാ, മറിച്ച്
കേവലം ഭൗതിക സാക്ഷരത മാത്രം പോരാ, മറിച്ച്
ദീനിയായ സാക്ഷരത കൂടി വേണം.
ദീനിയായ സാക്ഷരത കൂടി വേണം.
എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്?
എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്?
പ്രധാന കാരണം കുടുംബകലഹങ്ങളാണ്.
പ്രധാന കാരണം കുടുംബകലഹങ്ങളാണ്.
കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യയിൽ 32% കുടുംബകലഹങ്ങളാണ്.
കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യയിൽ 32% കുടുംബകലഹങ്ങളാണ്.
കുടുംബമെന്നാൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകാനാണ്, കൂടുമ്പോൾ ഭൂകമ്പമുണ്ടാവാനല്ല.
കുടുംബമെന്നാൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകാനാണ്, കൂടുമ്പോൾ ഭൂകമ്പമുണ്ടാവാനല്ല.
പക്ഷേ
പക്ഷേ
കുടുംബകലഹങ്ങൾ,
കുടുംബകലഹങ്ങൾ,
ഞാൻ ഒന്നുകൂടി പറയട്ടെ, 1991 വരെ കേരളത്തിലെ പ്രഭാഷണങ്ങളും തൂലികളും കണ്ടിരുന്നത്
ഞാൻ ഒന്നുകൂടി പറയട്ടെ, 1991 വരെ കേരളത്തിലെ പ്രഭാഷണങ്ങളും തൂലികളും കണ്ടിരുന്നത്
ഇവിടെ എല്ലാ പരാജയത്തിൻ്റെയും അധപ്പതനത്തിൻ്റെയും കാരണം സാക്ഷരതയില്ലായ്മയാണ്.
ഇവിടെ എല്ലാ പരാജയത്തിന്റെയും അധപ്പതനത്തിന്റെയും കാരണം സാക്ഷരതയില്ലായ്മയാണ്.
എന്നാൽ
എന്നാൽ
1991ഓടുകൂടെ കേരളം 100% സാക്ഷരത കൈവരിച്ചു.
1991ഓടുകൂടെ കേരളം 100% സാക്ഷരത കൈവരിച്ചു.
ഇനി കേരളത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി
ഇനി കേരളത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി
1991-ൽ 100% സാക്ഷരത കേരളം കൈവരിക്കലോടുകൂടെ 1992-ൽ കേരളത്തിൽ ഫാമിലി കോർട്ടുകളുടെ ആരംഭമായി.
1991-ൽ 100% സാക്ഷരത കേരളം കൈവരിക്കലോടുകൂടെ 1992-ൽ ഫാമിലി കോർട്ടുകളുടെ ആരംഭമായി.
കുടുംബകലഹങ്ങളുടെ ആധിക്യം ഇവിടുത്തെ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോർട്ടുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ അതുമാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഫാമിലി കോർട്ടുകളായി.
കുടുംബകലഹങ്ങളുടെ ആധിക്യം ഇവിടുത്തെ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോർട്ടുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ അതുമാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഫാമിലി കോർട്ടുകളായി.
അന്ന് കേരളത്തിൽ 4-4 ഫാമിലി കോർട്ടുകളാണ്.
അന്ന് കേരളത്തിൽ 4-4 ഫാമിലി കോർട്ടുകളാണ്.
എന്നാൽ 2 വർഷം മുമ്പ് 100% സമ്പൂർണ്ണ സാക്ഷരത കേരളം കൈവരിച്ചെങ്കിൽ ആ കേരളത്തിൽ ഇന്ന് ഓരോ യൂണിറ്റുകളിലും കൗൺസിലിംഗ് സെൻ്ററുകളും സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
എന്നാൽ 2 വർഷം മുമ്പ് 100% സമ്പൂർണ്ണ സാക്ഷരത കേരളം കൈവരിച്ചെങ്കിൽ ആ കേരളത്തിൽ ഇന്ന് ഓരോ യൂണിറ്റുകളിലും കൗൺസിലിംഗ് സെന്ററുകളും സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
കുടുംബ കലഹങ്ങളുടെ ആധിക്യം.
കുടുംബ കലഹങ്ങളുടെ ആധിക്യം.
എന്തേ മനുഷ്യന് ടെൻഷൻ ഇല്ലാതിരിക്കാൻ, മനുഷ്യന് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പടച്ച തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹമാകുന്ന കുടുംബം എന്നത് കുടുംബ കലഹങ്ങളായി
എന്തേ മനുഷ്യന് ടെൻഷൻ ഇല്ലാതിരിക്കാൻ, മനുഷ്യന് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പടച്ച തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹമാകുന്ന കുടുംബം എന്നത് കുടുംബ കലഹങ്ങളായി
മാറിയത്.
മാറിയത്.
റബ്ബായ അള്ളാഹു ആ വധുവിനെ എനിക്ക് വധുവായി ഏൽപ്പിച്ചത് എൻ്റെ റബ്ബാണ്.
റബ്ബായ അല്ലാഹു ആ വധുവിനെ എനിക്ക് വധുവായി ഏൽപ്പിച്ചത് എൻ്റെ റബ്ബാണ്.
അവൾക്ക് 80ഉം 90ഉം 100ഉം എത്തുമ്പോൾ അവളുടെ പക്ഷത്ത് ഉമ്മയും ഉപ്പയും കൂട്ടുകുടുംബങ്ങളും ആരും ഇല്ല.
അവൾക്ക് 80ഉം 90ഉം 100ഉം എത്തുമ്പോൾ അവളുടെ പക്ഷത്ത് ഉമ്മയും ഉപ്പയും ആരും ഇല്ല.
ഞാൻ നല്ല അഭ്യാസിയാണ്, ധനവാനാണ്, സമ്പന്നനാണ്, കോടീശ്വരനാണ്, എനിക്കായിരക്കണക്കിന് അനുയായികളുണ്ട്, സർവസന്നാഹങ്ങളും സൗകര്യങ്ങളുമുണ്ട് എന്ന് കരുതി എൻ്റെ ഭാര്യയെ ഞാൻ വേദനിപ്പിച്ചാൽ, എൻ്റെ ഭാര്യയെ ഞാൻ വിഷമിപ്പിച്ചാൽ, പ്രയാസപ്പെടുത്തുന്ന വാക്ക് പറഞ്ഞാൽ എൻ്റെ റബ്ബെന്നോട് ചോദ്യം ചെയ്യും എന്ന ഉത്തമ ബോധമുണ്ടെങ്കിൽ ഒരു ഭർത്താവും ഒരു ഭാര്യയും പീഡിപ്പിക്കുകയില്ല, കുടുംബ കലഹങ്ങൾ കാണുകയില്ല.
ഞാൻ നല്ല അഭ്യാസിയാണ്, ധനവാനാണ്, സമ്പന്നനാണ്, കോടീശ്വരനാണ്, എനിക്കായിരക്കണക്കിന് അനുയായികളുണ്ട്, സർവസന്നാഹങ്ങളും സൗകര്യങ്ങളുമുണ്ട് എന്ന് കരുതി എന്റെ ഭാര്യയെ ഞാൻ വേദനിപ്പിച്ചാൽ, എന്റെ ഭാര്യയെ ഞാൻ വിഷമിപ്പിച്ചാൽ, പ്രയാസപ്പെടുത്തുന്ന വാക്ക് പറഞ്ഞാൽ എന്റെ റബ്ബെന്നോട് ചോദ്യം ചെയ്യും എന്ന ബോധമുണ്ടെങ്കിൽ ഭർത്താവും ഒരു ഭാര്യയും പീഡിപ്പിക്കുകയില്ല, കലഹങ്ങൾ കാണുകയില്ല.
പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങകലെ മരുഭൂമിയിൽ മണലാരുണ്യത്തിൽ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അരച്ചാൺ വയറ് നിറക്കാനല്ല, എൻ്റെയും എൻ്റെ കുട്ടികളെയും സംരക്ഷിക്കാനാണ്.
പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങകലെ മരുഭൂമിയിൽ മണലാരുണ്യത്തില് പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അരച്ചാൻ വയറ് നിറക്കാനല്ല, എന്റെയും എന്റെ കുട്ടികളെയും സംരക്ഷിക്കാനാണ്.
ആ ഭർത്താവിന് സമാധാനം നടക്കലാണ്, നൽകലാണ് പ്രഥമവും പ്രധാനവുമായ ദൗത്യമെന്ന്.
ആ ഭർത്താവിന് സമാധാനം നടക്കലാണ്, നൽകലാണ് പ്രഥമവും പ്രധാനവുമായ ദൗത്യമെന്ന്.
അതാണ് എൻ്റെ ആരാധനകൾ അതിപ്രധാനമായ ആരാധന.
അതാണ് എന്റെ ആരാധനകൾ, അതിപ്രധാനമായ ആരാധന.
എനിക്ക് 5 വക്ത നിസ്കാരം കഴിഞ്ഞ് മറ്റു നിസ്കാരങ്ങൾക്ക്, എനിക്ക് ഫർളായ നോമ്പ് കഴിഞ്ഞ് മറ്റു നോമ്പുകൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷത്തിലാണ് ഏറ്റവും പുണ്യം.
എനിക്ക് 5 വക്ത നിസ്കാരം കഴിഞ്ഞ മറ്റു നിസ്കാരങ്ങൾക്ക്, ഫർളായ നോമ്പ് കഴിഞ്ഞ് മറ്റു നോമ്പുകൾക്ക് എന്റെ ഭർത്താവിന്റെ സന്തോഷത്തിലാണ് ഏറ്റവും പുണ്യം.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹിതനായതിന്റെ ശേഷം സ്ത്രീകൾക്ക് സ്വാഭാവികമായും റമദാനു ശരീഫിൽ ഖളാ ആകുന്ന 6ഓ 7ഓ നോമ്പ് ശഅബാൻ അവസാനത്തിലെ ഖളാ വീട്ടിട്ടുള്ളൂ എന്ന് സ്വഹീഹുൽ ബുഖാരി കാണാം.
അലൈഹി വസല്ലം വിവാഹിതനായതിനു ശേഷം സ്ത്രീകൾക്ക് സ്വാഭാവികമായും റമദാനു ശരീഫിൽ ഖളാ ആകുന്ന 6ഓ 7ഓ നോമ്പ് ശഅബാൻ അവസാനത്തിലെ ഖളാ വീട്ടിട്ടുള്ളൂ എന്ന് സ്വഹീഹുൽ ബുഖാരി കാണാം.
ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ, എല്ലാർത്ഥത്തിലും സന്തോഷിപ്പിക്കാൻ പൂർണ്ണമായും സന്നദ്ധയാവണം.
ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ, എല്ലാർത്ഥത്തിലും സന്തോഷിപ്പിക്കാൻ പൂർണ്ണമായും സന്നദ്ധയാവണം.
ഇങ്ങനെ ഒരു ചിന്ത ഭാര്യക്കുണ്ടെങ്കിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹായുടെ മുമ്പിൽ ഒരു പുതുനാരിയെ കൊണ്ടുവന്നപ്പോൾ ആ പുതുനാരിയോട് പറഞ്ഞത്, ഭർത്താവിൻ്റെ മൂക്കും നാക്കും ശ്രദ്ധിക്കണം, ഭർത്താവ് എപ്പം നോക്കിയാലും സന്തോഷത്തോടുകൂടെ ആയിരിക്കണം.
ഇങ്ങനെ ചിന്ത ഭാര്യക്കുണ്ടെങ്കിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹായുടെ മുമ്പിൽ പുതുനാരിയെ കൊണ്ടുവന്നപ്പോൾ ആ പുതുനാരിയോട് പറഞ്ഞത്, ഭർത്താവിന്റെ മൂക്കും നാക്കും ശ്രദ്ധിക്കണം, ഭർത്താവ് എപ്പം നോക്കിയാലും സന്തോഷത്തോടു കൂടെ ആയിരിക്കണം.
അൽ മർഅത്തു സാലിഹ ഇദാ നളറ ഇലൈഹാ സൗജുഹാ
അൽ മർഅത്തു സാലിഹ ഇദാ നളറ ഇലൈഹാ സൗജുഹാ
യസുറുഹു.
യസുറുഹു.
എപ്പം അവള് ഭർത്താവിനെ നോക്കുമ്പോഴും ആ ഭർത്താവിൻ്റെ ഏത് ടെൻഷനുകളും മാറണം, അസ്വസ്ഥതകൾ മാറണം.
എപ്പം അവള് ഭർത്താവിനെ നോക്കുമ്പോഴും ആ ഭർത്താവിന്റെ ഏത് ടെൻഷനുകളും മാറണം, അസ്വസ്ഥതകൾ മാറണം.
ഇതാണ് സ്ത്രീയുടെ ഭാര്യയുടെ ആരാധന.
ഇതാണ് സ്ത്രീയുടെ ഭാര്യയുടെ ആരാധന.
എപ്പോഴും അടുത്ത് വരുമ്പോൾ നല്ല പെർഫ്യൂംസ് ഉപയോഗിക്കണം, സുഗന്ധങ്ങൾ, അതെല്ലാം ആരാധനയാണ്.
എപ്പോഴും അടുത്ത് വരുമ്പോൾ നല്ല പെർഫ്യൂംസ് ഉപയോഗിക്കണം, സുഗന്ധങ്ങൾ, അതെല്ലാം ആരാധനയാണ്.
മൻ അലഫ തൗബഹു ഖല്ല ഹമ്മുഹു മൻ താബ റീഹുഹു സാദ അഖ്ലുഹു.
മൻ അളഫ തൗബഹു ഖല്ല ഹമ്മുഹു മൻ താബ റീഹുഹു സാദ അഖലുഹു.
ഈ മാസത്തിൽ ഓർക്കേണ്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, നല്ല പെർഫ്യൂംസ് ഉപയോഗിച്ചാൽ ബുദ്ധിവർദ്ധനവുണ്ടാകും, അത് ടെൻഷനുകൾ ഒഴിവാക്കും.
ഈ മാസത്തിൽ ഓർക്കേണ്ട ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, നല്ല പെർഫ്യൂംസ് ഉപയോഗിച്ചാൽ ബുദ്ധിവർദ്ധനവുണ്ടാകും, അത് ടെൻഷനുകൾ ഒഴിവാക്കും.
വിശിഷ്യ ഏതൊരു സഹോദരിയും ഭർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോഴൊക്കെയും നല്ല പെർഫ്യൂംസ് ഉപയോഗിച്ച് സെന്റുകൾ പുരട്ടി മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് ആയിഷാബിയുടെ വസിയത്ത് ഉൾക്കൊണ്ടാൽ ആ കുടുംബങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകുമോ?
വിശിഷ്യ ഏതൊരു സഹോദരിയും ഭർത്താവിന്റെ മുമ്പിൽ വരുമ്പോഴൊക്കെയും നല്ല പെർഫ്യൂംസ് ഉപയോഗിച്ച് സെന്റുകൾ പുരട്ടി മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് ആയിഷാബിയുടെ വസിയത്ത് ഉൾക്കൊണ്ടാൽ ആ കുടുംബങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകുമോ?
ഇന്നിൻ്റെ കുടുംബ കലഹങ്ങൾ നിങ്ങൾ ആലോചിക്കുക.
ഇന്നിന്റെ കുടുംബ കലഹങ്ങൾ നിങ്ങൾ ആലോചിക്കുക.
രണ്ടാമത്തെ കാരണം ശാരീരികവും മാനസികവുമായ രോഗങ്ങളാണ്.
രണ്ടാമത്തെ കാരണം ശാരീരികവും മാനസികവുമായ രോഗങ്ങളാണ്.
ഇവിടെ 1000 പ്രതീക്ഷകൾ, 1000 സുഖങ്ങൾ മാത്രം ചിന്തിക്കുന്നു.
ഇവിടെ 1000 പ്രതീക്ഷകൾ, 1000 സുഖങ്ങൾ മാത്രം ചിന്തിക്കുന്നു.
അതുപോലെ മറ്റൊരു കാരണം ലഹരിയാണ്, പരീക്ഷ തോൽവിയാണ്.
അതുപോലെ മറ്റൊരു കാരണം ലഹരിയാണ്, പരീക്ഷ തോൽവിയാണ്.
ഓരോന്നും വിശദീകരിക്കണമെന്നുണ്ട്, സമയക്കുറവ്.
ഓരോന്നും വിശദീകരിക്കണമെന്നുണ്ട്, സമയക്കുറവ്.
വിശിഷ്യ ഇടുക്കിയിലെ സഹോദരങ്ങൾ വീട്ടിലേക്കെത്താൻ താമസിക്കുമെന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കാതെ നിർത്തുന്നു.
വിശിഷ്യ ഇടുക്കിയിലെ സഹോദരങ്ങൾ വീട്ടിലേക്കെത്താൻ താമസിക്കുമെന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കാതെ നിർത്തുന്നു.
അവസാനമായി പറയാനുള്ളത്,
അവസാനമായി പറയാനുള്ളത്,
നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇന്ന് മോട്ടിവേറ്റർമാര് മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെയും കൊടുക്കാറുള്ളത്, ഒരിക്കലും കുട്ടികളോട്
നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇന്ന് മോട്ടിവേറ്റർമാര് മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെയും കൊടുക്കാറുള്ളത്, ഒരിക്കലും കുട്ടികളോട്
ഗൗരവസ്വരത്തിൽ പെരുമാറാൻ പാടില്ല, വിഷമങ്ങളിരിക്കാൻ പാടില്ല, കഷ്ടപ്പാടും ദുരിതങ്ങളും അറിയിക്കാൻ പാടില്ല.
ഗൗരവസ്വരത്തിൽ പെരുമാറാൻ പാടില്ല, വിഷമങ്ങളിരിക്കാൻ പാടില്ല, കഷ്ടപ്പാടും ദുരിതങ്ങളും അറിയിക്കാൻ പാടില്ല.
പല രക്ഷിതാക്കളും പറയാറുള്ളത്, ഞാൻ എൻ്റെ കുടുംബത്തിൽ അനുഭവിക്കാത്ത
പല രക്ഷിതാക്കളും പറയാറുള്ളത്, ഞാൻ എൻ്റെ കുടുംബത്തിൽ അനുഭവിക്കാത്ത
വേദനകളും യാതനകളും കഷ്ടപ്പാടുമില്ല, നിങ്ങളതൊരിക്കലും അറിയരുത്, എന്തും ഞാൻ നിങ്ങൾക്ക് ചെയ്യാം.
വേദനകളും യാതനകളും കഷ്ടപ്പാടുമില്ല, നിങ്ങളതൊരിക്കലും അറിയരുത്, എന്തും ഞാൻ നിങ്ങൾക്ക് ചെയ്യാം.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പരീക്ഷാ ഹാളാണ്.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പരീക്ഷാ ഹാളാണ്.
ഇവിടെ സുഖം മാത്രം ആരാഗ്രഹിച്ചാലും എനിക്കെൻ്റെ മക്കൾക്ക് നൽകാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം.
ഇവിടെ സുഖം മാത്രം ആരാഗ്രഹിച്ചാലും എനിക്കെന്റെ മക്കൾക്ക് നൽകാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം.
എൻ്റെ കുട്ടികൾ സ്കൂളുകളിൽ പോകുമ്പോൾ, അങ്ങാടിയിൽ പോകുമ്പോൾ, മറ്റിടത്ത് പോകുമ്പോൾ എൻ്റെ വീട്ടിലെ സാഹചര്യം പോലെ ആവണമെന്നില്ല.
എന്റെ കുട്ടികൾ സ്കൂളുകളിൽ പോകുമ്പോൾ, അങ്ങാടിയിൽ പോകുമ്പോൾ, മറ്റിടത്ത് പോകുമ്പോൾ എന്റെ വീട്ടിലെ സാഹചര്യം പോലെ ആവണമെന്നില്ല.
അവിടെ കുട്ടികളോട് ബോധ്യപ്പെടുത്തേണ്ടത് സുഖവും ദുഃഖവും സന്തോഷവും പ്രയാസവും രോഗവും അനാരോഗ്യവും എല്ലാം നിറഞ്ഞ ഒന്നാണ്.
അവിടെ കുട്ടികളോട് ബോധ്യപ്പെടുത്തേണ്ടത് സുഖവും ദുഃഖവും സന്തോഷവും പ്രയാസവും രോഗവും അനാരോഗ്യവും എല്ലാം നിറഞ്ഞ ഒന്നാണ്.
ഇതെല്ലാം ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ മനുഷ്യ സഹജമാണ്.
ഇതെല്ലാം ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ മനുഷ്യ സഹജമാണ്.
ഇതെല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധനാവണം.
ഇതെല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധനാവണം.
ഇതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒളിച്ചോടിപ്പോകുന്നത് ശരിയല്ല.
ഇതിന്റെ പേരിൽ ജീവിതത്തിൽ ഒളിച്ചോടിപ്പോകുന്നത് ശരിയല്ല.
ആത്മഹത്യ വളരെ വളരെ ഗുരുതരമായ കുറ്റകരമാണ്. അതിന് മുത്തുനബി സഹീഹുൽ ബുഖാരി സഹീഹ് മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസുകളിലൂടെ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ ഫീ നാരി ജഹന്നം യതറദ്ദാ ഫീഹാ ഖാലിദൻ മുഖല്ലദാ ഫീഹാ അബദാ. വല്ലവനും ആത്മഹത്യ ചെയ്യുന്നത് മലമുകളിൽ നിന്ന് താഴോട്ട് വീണിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ 18-ാം ഫ്ലാറ്റ് നിലയിലെ ഫ്ലോറിലെ താഴോട്ട് വീണിട്ടാണെങ്കിൽ അവന്റെ ശിക്ഷ കാലാകാലവും ഖാലിദൻ മുഖല്ലദാ, എന്നെന്നും അവൻ ഫ്ലാറ്റിൽ നിന്ന് വീഴുക. വീഴുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ അതെന്നെന്നും അവൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും. അവൻ വല്ല ഇരുമ്പ് കൊണ്ടും അടിച്ചാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അവൻ കാലാകാലം നരകത്തിൽ അതേ ശിക്ഷകൾ അവൻ സ്വന്തം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. ഹദീസ് വളരെ സുദീർഘമാണ്. പക്ഷേ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒന്നുകൂടി ചിന്തിക്കുക. ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും പരിഹാരമല്ല, അത് അബദ്ധമാണ്, അപകടമാണ്, അതെന്റെ ശത്രുവിനെ വിജയിപ്പിക്കലാണ്. വിശിഷ്യ സഹോദരിമാരിൽ അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, അങ്ങനെ പല പോരുകൾ. ഇതുകൊണ്ട് നാത്തൂന്റെ പോര് അവസാനിക്കുകയാണോ, എല്ലാ കൂടു നാത്തൂൻ വിജയിക്കുകയാണോ ചെയ്യുന്നത്? അവരെ ലക്ഷ്യം എങ്ങനെങ്കിലും പരാജയപ്പെടുത്തണമെന്നാണ്. എന്നാൽ ഈ പരീക്ഷയിൽ ഞാൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഞാൻ ആ നാത്തൂനെ, അല്ലെങ്കിൽ ആ ഭാര്യ എൻ്റെ ഭർത്തൃ സഹോദരിയെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങളെ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവ കന്നഹു വലിയുൻ ഹമീം, അവരെ ആ ശത്രുതയിൽ നിന്ന് മിത്രമാക്കി മാറ്റിയെടുക്കലാണ് എൻ്റെ വിജയം. അതിനായിരിക്കട്ടെ അവളുടെ തന്ത്രങ്ങൾ, അതിനായിരിക്കട്ടെ അവളുടെ ആലോചന. എന്ന് മാത്രമല്ല, നരകത്തിലെ നരകാഗ്നിക്കപ്പുറം ആ പ്രപഞ്ചത്തിൽ തന്നെ ആ മക്കൾ, ആ കുടുംബം എന്നെന്നും ആ ആത്മഹത്യ ചെയ്ത കൊലയാളിയെ അധിക്ഷേപിക്കുകയല്ലേ, ശപിക്കുകയല്ലേ? ഖുർആന്റെ പ്രഖ്യാപനം മൻ ഖതല നഫ്സൻ ഫകഅന്നമാ ഖതല الناس മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല الناس ജമീഅ. വല്ലവനും വല്ല ശരീരത്തെയും അകാരണമായി കൊന്നുകളഞ്ഞാൽ, അത് സ്വന്തം ശരീരമാവട്ടെ അവരെന്റെ ശരീരമാവട്ടെ, ലോകത്ത് ഖിയാമന്ന എന്നല്ല എന്നെന്നും അവൻ അതികഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ഖുർആന്റെ താക്കീതാണ്. ഈ താക്കീത് മനസ്സിലാക്കി കൂട്ടായ പ്രവർത്തനം ഇതിന് വളരെ നിർബന്ധമാണ്. ഇവിടെ മദ്രസ പാഠപുസ്തകങ്ങൾ ഇതെല്ലാം നന്നായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മദ്രസയിൽ പോകുന്ന കുട്ടികളിൽ അത് തുടർന്ന് പഠിച്ച് അത് പൂർണ്ണമാകുന്ന പൂർത്തീകരിക്കുന്ന പ്രാക്ടിക്കൽ ചെയ്ത ഒരാളിലും ആത്മഹത്യ കാണുകയില്ല.
കാണുകയില്ല.
ഇന്നും മലപ്പുറം ജില്ലയിൽ 50 ലക്ഷത്തിലേറെ ആളുകൾ ഉണ്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ അത്യുന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം നിൽക്കുന്ന ജില്ലകളെ അപേക്ഷിച്ച് കുറവാണ്.
ഇന്നും മലപ്പുറം ജില്ലയിൽ 50 ലക്ഷത്തിലേറെ ആളുകൾ ഉണ്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ അത്യുന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം നിൽക്കുന്ന ജില്ലകളെ അപേക്ഷിച്ച് കുറവാണ്.
ഇല്ലെന്നല്ല പറയുന്നത്, അത് ദീനി ബോധമില്ലാത്തവരിലാണ് മഹാഭൂരിഭാഗം മുസ്ലിമീങ്ങൾ തന്നെ സംഭവിക്കുന്നവരിൽ കാണുന്നത്.
ഇല്ലെന്നല്ല പറയുന്നത്, അത് ദീനി ബോധമില്ലാത്തവരിലാണ് മഹാഭൂരിഭാഗം മുസ്ലിമീങ്ങൾ തന്നെ സംഭവിക്കുന്നവരിൽ കാണുന്നത്.
ഇവിടെയാണ് ഭൗതിക കലാലയങ്ങളിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ പാഠപുസ്തകങ്ങളിലൊക്കെയും ആത്മഹത്യയുടെ കാരണങ്ങൾ കുട്ടികളെ ബോധവാന്മാരാക്കി കുട്ടികൾക്ക് മാനസികാരോഗ്യം കൈവരിക്കാനുള്ള സംവിധാനങ്ങൾ സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും അവിടെ സ്കൂളുകളിൽ ക്ലാസ്സെടുത്ത് നമ്മുടെ ഒരു പൗരനും ആത്മഹത്യ ചെയ്യരുത് എന്നതിന് ഗവൺമെന്റുകൾ ശാശ്വതമായ പരിഹാരം കാണണമെന്നുണർത്തി ധാരാളം ആവശ്യങ്ങൾ ഈ
ഇവിടെയാണ് ഭൗതിക കലാലയങ്ങളിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ പാഠപുസ്തകങ്ങളിലൊക്കെയും ആത്മഹത്യയുടെ കാരണങ്ങൾ കുട്ടികളെ ബോധവാന്മാരാക്കി കുട്ടികൾക്ക് മാനസികാരോഗ്യം കൈവരിക്കാനുള്ള സംവിധാനങ്ങൾ സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും അവിടെ സ്കൂളുകളിൽ ക്ലാസ് എടുത്ത് നമ്മുടെ ഒരു പൗരനും ആത്മഹത്യ ചെയ്യരുത് എന്നതിന് ഗവൺമെന്റുകൾ ശാശ്വതമായ പരിഹാരം കാണണമെന്നുണർത്തി ധാരാളം ആവശ്യങ്ങൾ ഈ
ഇടുക്കിക്ക് വേണ്ടി ഇവിടെ ഭരണാധികാരികളോട് അറിയിക്കുന്നുണ്ട്.
ഇടുക്കിക്ക് വേണ്ടി ഇവിടെ ഭരണാധികാരികളോട് അറിയിക്കുന്നുണ്ട്.
അതല്ല, ഒന്ന്, ഇവിടുത്തെ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് 2025 മാത്രം 4 പേര്, കഴിഞ്ഞ 23 മാസത്തിനിടെ 12 പേര് കൊല്ലപ്പെട്ട ഒരു നാടാണ് ഇടുക്കി.
അതല്ല, ഒന്ന്, ഇവിടുത്തെ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് 2025 മാത്രം 4 പേര്, കഴിഞ്ഞ 23 മാസത്തിനിടെ 12 പേര് കൊല്ലപ്പെട്ട ഒരു നാടാണ് ഇടുക്കി.
അതിനെതിരിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ വന്യജീവികളുടെ ശല്യത്തിൽ നിന്ന് സംരക്ഷയ്ക്ക് വേണ്ടി.
അതിനെതിരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ വന്യജീവികളുടെ ശല്യത്തിൽ നിന്ന് സംരക്ഷയ്ക്ക് വേണ്ടി.
ഇവിടെ ഏറ്റവും വലിയ മുല്ലപ്പെരിയാർ ഡാം 130 വർഷം പഴക്കമുള്ളതാണ്.
ഇവിടെ ഏറ്റവും വലിയ മുല്ലപ്പെരിയാർ ഡാം 130 വർഷം പഴക്കമുള്ളതാണ്.
അതിൽ പുതിയ ഡാം, പുതിയ കരാറ്, അതിന് വേണ്ടതൊക്കെയും അതിന് കേന്ദ്ര ഏജൻസികളെയോ വിദേശ ഏജൻസികളെയോ വരുത്തി പരിഹാരങ്ങൾ കാണണം.
അതിൽ പുതിയ ഡാം, പുതിയ കരാറ്, അതിന് വേണ്ടതൊക്കെയും അതിന് കേന്ദ്ര ഏജൻസികളെയോ വിദേശ ഏജൻസികളെയോ വരുത്തി പരിഹാരങ്ങൾ കാണണം.
കാർഷിക പ്രതിസന്ധി, ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ നിറയുന്ന ഇടുക്കിയിൽ ന്യായമായ വില ലഭിക്കണം.
കാർഷിക പ്രതിസന്ധി, ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ നിറയുന്ന ഇടുക്കിയിൽ ന്യായമായ വില ലഭിക്കണം.
പട്ടയം കിട്ടാതെ ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്.
പട്ടയം കിട്ടാതെ ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്.
ആരോഗ്യ മേഖലയിൽ 2014 ആരംഭിച്ച മെഡിക്കൽ കോളേജ് ഇപ്പോഴും റഫറൽ ഹോസ്പിറ്റലായി മാറുകയാണ്.
ആരോഗ്യ മേഖലയിൽ 2014 ആരംഭിച്ച മെഡിക്കൽ കോളേജ് ഇപ്പോഴും റഫറൽ ഹോസ്പിറ്റലായി മാറുകയാണ്.
പീരുമേട് താലൂക്കിലെ അടക്കം ധാരാളം അപകടാവസ്ഥയിലുള്ള ലയങ്ങളാണ് ഉള്ളത്.
പീരുമേട് താലൂക്കിലെ അടക്കം ധാരാളം അപകടാവസ്ഥയിലുള്ള ലയങ്ങളാണ് ഉള്ളത്.
അത് മാറി അവർക്ക് പുനരധിവാസത്തിന് മാർഗങ്ങൾ കണ്ടെത്തണം.
അത് മാറി അവർക്ക് പുനരധിവാസത്തിന് മാർഗങ്ങൾ കണ്ടെത്തണം.
ശബരി റെയിൽപാത ഈ നാടിൻ്റെ വികസനത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്.
ശബരി റെയിൽപാത ഈ നാടിന്റെ വികസനത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്.
അതിന് പരിഹാരം.
അതിന് പരിഹാരം.
അതുപോലെ പല 20ഓളം ആവശ്യങ്ങൾ ഇവിടത്തെ ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും.
അതുപോലെ പല 20ഓളം ആവശ്യങ്ങൾ ഇവിടത്തെ ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും.
കേന്ദ്ര ഭരണത്തോടും സംസ്ഥാന ഭരണത്തോടും അതോടുകൂടെ തന്നെ മീഡിയകളുടെ മുമ്പിൽ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങളത് അറിയിച്ചിട്ടുണ്ട്.
കേന്ദ്ര ഭരണത്തോടും സംസ്ഥാന ഭരണത്തോടും അതോടുകൂടെ തന്നെ മീഡിയകളുടെ മുമ്പിൽ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങളത് അറിയിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങൾക്കൊപ്പം ഈ പ്രസ്ഥാനം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഞാൻ ഇന്നലെ ഉണർത്തി 1974 സമസ്ത മെമ്പറായി, 75 സമസ്ത സെക്രട്ടറിയായി.
ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങൾക്കൊപ്പം ഈ പ്രസ്ഥാനം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഞാൻ ഇന്നലെ ഉണർത്തി 1974 സമസ്ത മെമ്പറായി, 75-ൽ സമസ്ത സെക്രട്ടറിയായി.
ഏതൊരു പ്രസ്ഥാനത്തിലും മെമ്പറായി ഒരു വർഷം കൊണ്ട് സെക്രട്ടറി ആവുക എന്നത് അത്യപൂർവങ്ങൾ അപൂർവമാണ്.
ഏതൊരു പ്രസ്ഥാനത്തിലും മെമ്പറായി ഒരു വർഷം കൊണ്ട് സെക്രട്ടറി ആവുക എന്നത് അത്യപൂർവങ്ങൾ അപൂർവമാണ്.
അതിന് പ്രധാന കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് മെമ്പറാവലോടുകൂടെ ഒരു മെമ്പർഷിപ്പിൽ അഹങ്കരിക്കാനും അലങ്കരിക്കാനുമല്ല, മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് 1975 എന്ന് പറയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് 1971-ലാണ് ആദ്യമായി ജില്ലാ കമ്മിറ്റികൾ വരുന്നത്.
അതിന് പ്രധാന കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് മെമ്പറാവലോടുകൂടെ ഒരു മെമ്പർഷിപ്പിൽ അഹങ്കരിക്കാനും മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് 1975 എന്ന് പറയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് 1971-ലാണ് ആദ്യമായി ജില്ലാ കമ്മിറ്റികൾ വരുന്നത്.
അതിനങ്ങ് തുടങ്ങി 14 ജില്ലകളും ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നതിനും യോഗത്തിന് അജണ്ടകൾ നിശ്ചയിക്കുന്നതിലും അജണ്ടകളനുസരിച്ച് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും അങ്ങനെ ഒരു ശാസ്ത്രീയമായി സിസ്റ്റമാറ്റിക്കായി കാന്തപുരം ഉസ്താദ് പ്രവർത്തിച്ചപ്പോഴാണ് കാന്തപുരം ഉസ്താദ് ഒരു കൊല്ലം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ആവാൻ സാധിച്ചത്.
അതിനങ്ങ് തുടങ്ങി 14 ജില്ലകളും ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നതിനും യോഗത്തിന്റെ അജണ്ടകൾ നിശ്ചയിക്കുന്നതിനും അജണ്ടകളനുസരിച്ച് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും അങ്ങനെ ഒരു ശാസ്ത്രീയമായി സിസ്റ്റമാറ്റിക്കായി കാന്തപുരം ഉസ്താദ് പ്രവർത്തിച്ചപ്പോഴാണ് കാന്തപുരം ഉസ്താദ് ഒരു കൊല്ലം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാവാൻ സാധിച്ചത്.
ആ പഴക്കവും തഴക്കവുമുള്ള നേതൃത്വം ഇന്ന് ലോകത്ത് വേറെ ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കി ആ നേതൃത്വത്തിന് കീഴിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ദീർഘകാലം ജീവിക്കാൻ കഴിയണം.
ആ പഴക്കവും തഴക്കവുമുള്ള നേതൃത്വം ഇന്ന് ലോകത്ത് വേറെ ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കി ആ നേതൃത്വത്തിന് കീഴിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ദീർഘകാലം ജീവിക്കാൻ കഴിയണം.
തൗഫീഖ് നൽകണേ അല്ലാഹ്.
തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഇത്.